കണ്ടുപിടിച്ചു പച്ചമുളകിന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല വളം. ഈ വളം ഞാൻ നേരത്തെ കൊടുത്തതാണ്, രണ്ട് മൂന്നാഴ്ച മുമ്പ് ഇതിന് കൊടുത്തതാണ്. ഇങ്ങനെ മൂന്നാഴ്ച കൂടുമ്പോഴാണ് ഞാൻ ഓരോ രീതിയിലുള്ള വളം ചെയ്യുന്നത്. ഇന്ന് കൊടുക്കുന്ന ടൈപ്പല്ല ഇനി അടുത്ത മൂന്നാഴ്ച കഴിയുമ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ കൊടുത്തത് കൊണ്ട് എനിക്ക് ധാരാളം പച്ചമുളകുണ്ടാകുന്നു. കണ്ടോ, ഇഷ്ടം പോലെ പച്ചമുളക് ഉണ്ടാകുന്നു. ഇനി ഇത് വേറൊന്ന്, ഇത് വേറൊന്ന്, ഇത് നിറയെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ മുളകുകൾ നിറയെ ഉണ്ടായി വരുന്നുണ്ട് ഇതിനകത്ത്. ഇതിന് പറയുന്ന എടുത്തു പറയുന്ന മറ്റൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മറ്റ് കീടബാധകളൊന്നുമില്ല. കീടബാധകളുണ്ടോ എന്നറിയണമെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് നോക്കണം. ഇല കുരുടിപ്പുണ്ടോ അല്ലെങ്കിൽ കീടങ്ങളുണ്ടോ എന്നുള്ളത് ഇതിൻ്റെ മുകളിലേക്ക് നോക്കണം. അപ്പോഴാണ് അത് ശരിക്കായി നമുക്ക് മനസ്സിലാവാൻ സാധിക്കുന്നത്. കണ്ടോ, ഇതിനെന്തെങ്കിലും മുരടിപ്പ് നിങ്ങൾ കാണുന്നുണ്ടോ? ഇതിനുണ്ടോ? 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 ഒന്നിനുമില്ല. മാത്രമല്ല നിറയെ പൂക്കളാണ് ഇതിനകത്ത്. എന്നാൽ ഞാൻ വഴുതനയ്ക്ക് കൊടുക്കുന്നത് മറ്റൊരു വളമാണ്. കണ്ടോ, നിറയെ പൂക്കളുണ്ടാകുന്നു. നിറയെ പൂക്കളാണ് വഴുതനയിലുണ്ടാകുന്നത്. അപ്പോൾ ഈ വഴുതനയ്ക്ക് കൊടുക്കുന്ന വളം പച്ചമുളകിന് കൊടുക്കാറില്ല. എൻ്റെ എല്ലാ വഴുതനയ്ക്കും അതെ നല്ല നീളത്തിലാണ് വഴുതനങ്ങ ഉണ്ടായി കിടക്കുന്നത്. എന്തൊരു നീളമാണെന്ന് നോക്കി ഒരു വഴുതനയുടെ നീളം കണ്ടോ? ഏയ്, വഴുതനയുടെ നീളമാണിത്. ഇത് മറ്റൊരു വഴുതനയുടെ നീളമാണ് ഈ കാണുന്നത്. കണ്ടോ, ഇങ്ങനെ എല്ലാ വഴുതനയും നിറയെ പൂക്കുന്നു. അപ്പോൾ ഇതിന് കൊടുക്കുന്ന വളം ഞാൻ നാളെ വീഡിയോയിൽ ഇടുന്നുണ്ട്. ഇത് മൂന്നാഴ്ച മുമ്പ് കൊടുത്ത വളമാണ്, അതിൻ്റെയാണ് ഇപ്പോൾ ഈ കാണുന്നത്. എൻ്റെ എല്ലാ വഴുതനയും അങ്ങനെയാണ്, കണ്ടോ. എന്നാൽ ഇതിലും വളരെ വ്യത്യസ്തമായൊരു വളമാണ് എൻ്റെ വെണ്ടയ്ക്ക് കൊടുക്കുന്നത്. ഈ വളങ്ങളൊന്നുമല്ല വെണ്ടയ്ക്ക് കൊടുക്കുന്നത്, വേറൊരു വളമാണ്. അത് ഓരോ ചെടിക്കും എന്താണ് ആവശ്യം, ചിലതിന് നൈട്രജൻ കൂടുതൽ വേണം, ചിലതിന് അയൺ കൂടുതൽ വേണം. വെണ്ടയ്ക്കൊക്കെ അയൺ കൂടുതൽ വേണം. അപ്പോൾ വെണ്ടയ്ക്ക് കൊടുക്കുന്ന വളം അല്ല പച്ചമുളകിന്, അതല്ല വഴുതനയ്ക്ക്. ഇനി വളരെ വ്യത്യസ്തമായ മറ്റൊരു വളമാണ് പയറിന് കൊടുക്കുന്നത്. ഇതിന് കൂടുതൽ നൈട്രജൻ വേണ്ട വളമാണ്. അപ്പോൾ പയറിന് കൊടുക്കുന്ന വളം നൈട്രജൻ കൂടിയതാണ്. ഉണ്ടായി വരുന്നേ ഉള്ളൂ പയർ, ഇഷ്ടംപോലെ ഉണ്ടാകുന്നുണ്ട്.
ഇത് നിങ്ങൾ കാണിച്ചത് എല്ലാ കൃഷിക്കും ഒരേ വളമല്ല കൊടുക്കേണ്ടത് എന്ന എന്നറിയാൻ വേണ്ടി മാത്രമാണ്. ഇതാദ്യം കായ്ച്ച വഴു വഴുതനയാണ്. അത് കാരണം ഇവിടെ ഇതിനെ ഒറ്റ തിരിച്ച് വേറെ ആയിട്ട് നിർത്തിയേക്കുക. നിങ്ങൾ നേരത്തെ കണ്ടതെന്നൊക്കെ പറഞ്ഞ് അത് ഒരേ ദിവസം മുളച്ചു വന്നതാണ്. ഇനി അതിൻ്റെ അപ്പുറത്തുണ്ട് ഒരെണ്ണം, അതിൽ നിറയെ വഴുതനങ്ങയുണ്ട്, അതൊന്ന് കാണാം. കണ്ടോ, ഇത് വേറെ ടൈപ്പാണ്. ഈ രണ്ടെണ്ണമാണ് ഞാൻ ആദ്യം വച്ചത്. അതിന് ശേഷമാണ് ഇതെല്ലാം വച്ചത്. ഇനി നമുക്ക് ഈ മുളകിൻ്റെ വളം ഏതാണെന്ന് ഒന്ന് ഉണ്ടാക്കി നോക്കാം, അത് കാണിച്ചു തരാം. സിമ്പിളാണ് വളപ്രയോഗം. നമ്മളിപ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിനുള്ള അളവാണ് എടുക്കുന്നത്. ഒരു ഇതിൻ്റെ അളവ് അങ്ങനെ പറയാൻ പറ്റില്ല. ഒരു രണ്ട് പിടി കൈക്ക് രണ്ട് പിടി ചാരമാണ് എടുത്തിരിക്കുന്നത്. അതിന് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ അര ലിറ്റർ കഞ്ഞിവെള്ളത്തിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. ഇനി ഇതിലേക്ക് നമുക്ക് അത്രയും തന്നെ പച്ചവെള്ളം ഒഴിക്കണം. അര ലിറ്റർ പച്ചവെള്ളം ഒഴിക്കണം. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യുക. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഇത് അരിച്ചെടുത്തിട്ട് നമുക്ക് ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കട്ടെ, ഒരു കുഴപ്പമില്ല, വളരെ നല്ലതാണ്. ഒരു നൂറ് എം എൽ വീതം ഒഴിച്ചാൽ മതി. ഇതിങ്ങനെ രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നിറയെ പൂക്കൾ അതിനുണ്ടാകുന്നത്. ഈ പൂക്കൾ നിറയെ ഉണ്ടാകാനായിട്ട് ഞാൻ ചെയ്യുന്നത് നമ്മുടെ ഉള്ളിത്തോല് പൊടിച്ചതും മുട്ടത്തോട് പൊടിച്ചതൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ നിറയെ പൂക്കളുണ്ടാകും. ഈ പൂക്കളൊന്നും കൊഴിഞ്ഞു പോകില്ല. അത് നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ മനസ്സിലാവും, പൂക്കളൊന്നും കൊഴിഞ്ഞു പോയിട്ടില്ല, എല്ലാം കായാകുന്നുണ്ടെന്ന് ഈ കായ്കൾ കണ്ടാൽ, ഈ മുളക് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ചിലരൊക്കെ ഗൂഗിളിൽ നിന്ന് വലിയ നിറയെ കായുണ്ടായി നിൽക്കുന്ന പടങ്ങളൊക്കെ എടുത്തിട്ട് തമ്പനയിലിൽ കൊടുക്കും. ഞാനൊരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. എൻ്റെ പച്ചക്കറികളിൽ എത്ര വിളഞ്ഞു നിൽക്കുന്നു അത് മാത്രമാണ് അതിൻ്റെ ഫോട്ടോ എടുത്ത് തമ്പനയിലിടുന്നത്. അഭിപ്രായങ്ങൾ അറിയിക്കുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. സപ്പോർട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക.